നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്നു തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം. Top Furnitures and Home Appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.
ആംബുലൻസിന് വഴിയൊരുക്കാൻ അങ്ങാടിപ്പുറം ഭാഗത്ത് പാലത്തിലൂടെയും റോഡിലൂടെയും ഓടി ഷിഹാസ് മണ്ണാർക്കാട്. അങ്ങാടിപ്പുറം പാലത്തിലെ ഗതാഗത കുരുക്കിലകപ്പെട്ട നന്മ ആംബുലൻസിനാണ് വഴിയൊരുക്കാൻ ആംബുലൻസിൽ സഹായിയായുണ്ടായിരുന്ന ഷിഹാസ് മണ്ണാർക്കാട് പാലത്തിലൂടെയും തുടർന്ന് റോഡിലും ആംബുലൻസിന് മുന്നിൽ ഓടി സമയോചിതമായി പ്രവർത്തിച്ചത്. ഒരു ബൈക്കിന് കഷ്ടിച്ച് കടന്നു പോകുവാൻ മാത്രം സ്ഥലമുള്ളിടത്ത് വാഹനങ്ങൾ പരമാവധി ഒതുക്കി നിർത്തിച്ചാണ് ആംബുലൻസിന് വഴിയൊരുക്കിയത്. ഒരു ചെറിയ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള മരണപ്പാച്ചിലിലായിരുന്നു നന്മ ആംബുലൻസ് റിയാസും ഷിഹാസും. ട്രാഫിക് സിനിമയിലെ താരങ്ങളെ ജീവിതത്തിൽ നേരിട്ട് കാണുന്ന പ്രതീതിയായിരുന്നു ഈ കാഴ്ച കണ്ട ഓരോരുത്തർക്കും. മണ്ണാർക്കാട് നിന്ന് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്കായിരുന്നു എമർജൻസിയായുള്ള യാത്ര. അങ്ങാടിപ്പുറം ഭാഗത്തു കൂടിയുള്ള യാത്ര ആംബുലൻസുകൾക്ക് പോലും പെട്ടെന്ന് കടന്നു പോകുവാൻ കഴിയാത്ത അത്ര ദുഷ്കരമായി മാറിയെന്നും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നന്മ ആംബുലൻസ് ഡ്രൈവർ റിയാസ് പോപ്പുലർ ന്യൂസിനോട് പറഞ്ഞു.
അങ്ങാടിപ്പുറം പാലം. അതിനധി അതിനധികാരപ്പെട്ട അധികാരികൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണമെന്നുള്ളൊരു റിക്വസ്റ്റാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഓരോരോ കുട്ടികളും ഓരോരോ, നമ്മൾ ഇന്ന് കൊണ്ടുവന്നൊരു ബേബീനെയാണ്. ആ ഒരു ബേബിയുടെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഈ കൗണ്ട് വേരിയേഷൻ എന്ന് പറയുമ്പോൾ എന്തും സംഭവിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൊണ്ടുവരുന്ന ഓരോരോ പേഷ്യൻറ്റിനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് റിസ്ക് ആവുന്നത്. എത്ര സമയം ഉണ്ടെങ്കിലും നമുക്കത് ആ പേഷ്യൻറ്റിന് അത്രയും ബെനിഫിറ്റ് ആയിട്ട് ആ ലൈഫിൽ മാറുള്ളൂ. ഇതൊക്കെയാണ് നമുക്ക് ഈ ബ്ലോക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് നിങ്ങൾക്കായിട്ടൊരു പ്രത്യേക ഒരു അനുഭവം പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു കാര്യത്തിലെടുത്തിട്ട് ഇതിനൊരു പരിഹാരം അതിൻ്റെ അധികാരികൾ ഒന്ന് കാണണമെന്നുള്ള റിക്വസ്റ്റാണ് മാത്രം പറയുന്നത്.
Popular news, Perinthalmanna.
എല്ലാവിധ സുഖ സൗകര്യത്തോടും കൂടി പ്രസവിച്ച് കിടക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ മമ്മാസ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വില്ലകളും ഫ്ലാറ്റുകളൊക്കെ അവൈലബിൾ ആണ്. എണ്ണ തേച്ച് കുളിക്കും മസാജിങ്ങിനൊക്കെ എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫുകളും കൃത്യമായ ഫുഡൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വേങ്ങര ചേറൂയിലെ ക്ലിനിക്കോടാണ്.